അദ്ദേഹം പകുതി ഒരു ക്രിസ്ത്യൻ ബിലീവറാണ്. അല്ലെങ്കിൽ ജീസസിനെ പറ്റി ഇത്രയും പുകഴ്ത്തി പറയുന്ന ഒരു ജൂയിഷ് ആയിട്ടുള്ള ഹാർഡ് കോർ ജൂയിഷിനെ ഞാൻ കേട്ടിട്ടില്ല. കാരണം അവർ ക്രൈസ്റ്റിനെ മാറ്റി മാറ്റിയാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം അവിടെ ക്രിസ്ത്യ ക്രൈസ്റ്റിനെ എംഫസൈസ് ചെയ്ത് ജീസസ് എവിടൊക്കെ പോയി ആ സിറ്റികൾ, അപ്പോൾ അതിനെപ്പറ്റി ഒരു ക്രിസ്ത്യാനി, അതായത് ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവർ, അതിൻ്റെ അകത്ത് ആരൊന്നുമില്ല, പെന്തക്കോസ്തെന്നോ പ്രൊട്ടസ്റ്റന്റെന്നോ ഇവാഞ്ചലിക്കലെന്നോ ആരുമില്ല, കാത്തലിക് എല്ലാ എല്ലാ ആൾക്കാരും അവിടെ വന്നിരിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് അറിയാൻ ക്രിസ്തു എന്താണെന്ന് അറിയാൻ സാധിക്കൂ. ഈ ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റിന്, അതായത് രണ്ടുപേരും കൂടി ഒരുമിച്ച് പറയുന്നതിന് ഗ്ലോബലായിട്ട് വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഇതിനകത്ത് പിച്ച് ചെയ്തിരിക്കുന്നത് വളരെ കൃത്യമാണ്. അതായത് ജൂയിഷ് മാത്രമല്ല, ലോകത്തിലുള്ള ക്രിസ്ത്യാനികളുടെയും കൂടെ രാജ്യമാണ് Israel. ഇതാണ് ആ പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പറയുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടറുണ്ട്. അതായത് ജൂയിഷ് സ്റ്റേറ്റ് എന്ന് പറയണ്ട, it's a Christian and Jewish state, ആ രീതിയിലാക്കിയെടുക്കണം. ഇതാണ് അതിൻ്റെ പ്രാധാന്യം. അതായത് ക്രിസ്ത്യൻ ബിലീഫ്സുള്ള അവരുടെയൊക്കെ ഒരു പുണ്യ നഗരമാണ് Israel, ജെറുസലേം.